Hello friends, ഇന്ന് ചക്കപ്പഴം കൊണ്ട് നല്ല കിടിലനൊരു കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതൊരു കപ്പ് വരട്ടിയ ചക്കപ്പഴമാണ്, നെയ്യും ശർക്കരയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളിതിലേക്ക് ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് നുള്ളു ഏലക്കപ്പൊടിയുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കൊത്തിയെടുത്തിട്ടുള്ള തേങ്ങ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുകിയ തേങ്ങ ഒരു കപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് വരും കേട്ടോ. ഇതിലേക്ക് നമ്മളിനി അഡീഷണൽ ആയിട്ട് മുട്ടയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇതിന് നമുക്ക് നന്നായിട്ട് കൈകൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടുള്ള വെള്ളം കുറേശ്ശെ തളിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവമൊന്നല്ല, കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് തേങ്ങ കൊത്തിയെടുത്തതും കാഷ്യൂനട്ട് കിസ്മിസും കൂടെ ഞാൻ നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്ത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഞാനൊരു അപ്പച്ചമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് റെഡിയാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വെച്ച് കൊടുക്കാം. അതിൽ നെയ്യ് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കണേ. പിന്നെ നമുക്കിനി ഇതിലേക്ക് മാവ് കുറേശ്ശെയായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് ഏകദേശം ദാ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. നമ്മൾ ഒത്തിരി കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. പതുക്കെ ഒന്നിങ്ങനെ നിരത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും പിന്നെ തേങ്ങ വറുത്തതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച ശേഷം പിന്നെ തീ ചെറുതായിട്ട് കുറച്ച് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ കേക്ക് നല്ല കിട്ടിലിനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകമൊക്കെ നല്ലോണം കുക്കായോ എന്നറിയാനായിട്ട് നമുക്കൊരു ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഫോർക്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ച് വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ്. ഇനി തണുത്ത് കഴിയുമ്പോൾ സൈഡൊക്കെ കത്തി കൊണ്ടൊന്ന് പതുക്കെ വിടുത്തി നമുക്ക് കേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചൂടോടെ കുത്തരുത്, പൊടിഞ്ഞു പോകുകയെ. നല്ല കിട്ടിലിന് ടേസ്റ്റാണ്. അതുപോലെ വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.